ശബ്ദ ചാരുത കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഗായികയാണ് minmini. മിൻമിനിയുടെ ഓണവിശേഷത്തിലേക്കാണ് ഇനി.
മലയാളികൾ തകൃതിയായി തിരുവോണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം 24നോടൊപ്പം ചേരുന്നത് മലയാളത്തിന്റെ നിത്യഹരിത ഗായിക മിൻമിനിയാണ്. ചേച്ചി, ആദ്യം തന്നെ 24ന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Same to you. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ ചേച്ചി ആദ്യം ഗായികയാണ്, അപ്പം നമുക്കൊരു പാട്ട് പാടി തന്നെ അങ്ങ് തുടങ്ങിയാലോ?
ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം.
Thank you, thank you so much. അപ്പോൾ തീർച്ചയായിട്ടും അറിയാം കൊച്ചിയിലാണുള്ളത്, കൊച്ചിക്കാരിയാണ്, തനി കൊച്ചിക്കാരിയാണ്.
ആണ്.
അപ്പം എങ്ങനെയായിരുന്നു
ആലുവക്കാരി. ആലുവക്കാരി.
പണ്ടത്തെ ഓണാഘോഷം? ഇനി എങ്ങനെയാണ് ആഘോഷിക്കാനായിട്ട് പോകുന്നത്?
പണ്ടത്തെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം ഞാനൊരു കൊച്ചു ഗ്രാമത്തിലാണ് വളർന്നത്. അപ്പോൾ ജനിച്ചത് ഇടപ്പള്ളിയിലാണെങ്കിലും കീഴ്മാട് എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമം. എൻ്റെ വീട് ഒരു ഓണം ഒരുപാട് സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒത്തിരി വീടുകളുടെ നടുവിലാണ്. ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ ഫാമിലി മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ ചുറ്റും ഓണം ഭംഗിയായിട്ട് ആഘോഷിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കൂടെ, അവരുടെ വീട്ടിലെ പിള്ളേരുടെ കൂടെ ഞങ്ങളൊന്നിച്ച് പൂക്കൾ പറിക്കാൻ പോവും. എല്ലാ വീട്ടിലും ഓണപ്പൂക്കൾ ഇടുന്നത് ഓടി നടന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു ചെറിയ എന്താ പറയുക, ചെറിയ പ്രായമാണ് എൻ്റെ.
മലയാള സംഗീത ലോകത്തിന് മാത്രമല്ല തമിഴിലായാലും ഒരുപാട് സംഭാവനകൾ നൽകിയ ഞങ്ങളുടെയൊക്കെ മലയാളികൾക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു ഗായികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംഗീത ലോകത്ത് അന്നത്തൊക്കെ ഓണം ഒക്കെ എങ്ങനെയായിരുന്നു?
അന്നൊക്കെ സത്യം പറഞ്ഞാൽ ഓണം ആഘോഷിക്കാൻ സാധിക്കാറില്ല. പിന്നെ എന്തെങ്കിലും ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടി നമുക്ക് ഗൾഫിലേക്കും അങ്ങനെ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പല പ്രാവശ്യം പോകേണ്ടി വന്നിട്ടുണ്ട്.
എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചേച്ചിയുടെ പാട്ട് ചിന്ന ചിന്ന ആസൈ എന്നുള്ള പാട്ടാണ്. എനിക്ക് മാത്രമല്ല മലയാളികൾക്ക് എമ്പാടും ഇഷ്ടമായിരിക്കും. ആ പാട്ടിൻ്റെ 4 വരി ഈ ഓണ ദിവസം ഞങ്ങൾക്കൂടെ പാടി.
சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை முத்து முத்து ஆசை முடிந்து வைத்த ஆசை.
ചേച്ചി, നമുക്കറിയാം ഈ വയനാട് ഉൾപ്പൊട്ടൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങളൊക്കെ പലയിടത്തും കുറവാണെങ്കിലും പക്ഷെ ഒരു അതിജീവനത്തിൻ്റെ ഒരു പാതയിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ ഓണമൊക്കെ എന്ന് പറയുമ്പം അതിജീവിക്കാനുള്ളൊരു പ്രതീതി ചൊലിപ്പിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ചേച്ചിക്ക് ഒരു ഓണ സന്ദേശം എന്ന രീതിയിൽ അവർക്കും
ഏറ്റവും വിഷമത്തോടെ തന്നെയാണ് നമ്മളെല്ലാവരും വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ച് ആലോചിക്കുന്നതും. ആ കാഴ്ചകൾ ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
എന്തായാലും വലിയ തിരക്കുകളാണെന്നറിയാം, ഒരുപാട് കുട്ടികൾ വെയിറ്റ് ചെയ്യാണ് പഠിക്കാനും പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെ. അപ്പോൾ ഈ തിരക്കിനിടയ്ക്കും ഈ തിരുവോണ ദിവസം 24നോടൊപ്പം ചേർന്ന് ചേച്ചിക്ക് 1000 നന്ദി. ഒപ്പം തന്നെ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Same to you. 24 ഫാമിലിയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you ചേച്ചി. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം YS Abhinand, 24.